ആ മതി മതി.
ഒക്കെ പൊളിക്കുന്ന മെഷീനാണ്.
ആ ഉം.
ഇതിലിപ്പോൾ പൊളിച്ച് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായക്കേടൊന്നും വന്നിട്ടില്ല.
ഉം.
കട്ടി കുത്തില്ല, കട്ടിങ്ങില്ല, എല്ലാം റെഡിയായിട്ട് ക്ലിയറായിട്ട് പൊളിഞ്ഞു പോരുന്നുണ്ട്. ഒരു മോശപ്പെട്ട അഭിപ്രായം ഇതിന് പറയല്ല, നല്ല അഭിപ്രായമാണ് ഇതിന് പറയാനുള്ളത്.
ഉം. ഇപ്പം ഇത് എത്രാമത്തെ മെഷീനാണ് ഇപ്പോൾ അലിയാക്ക വാങ്ങണത്?
ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ മെഷീനാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഇപ്പോൾ
രണ്ടെണ്ണം നമ്മൾ ആൾറെഡി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്താണ് നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ മൂന്നാമത്തെ. നമ്മളെ മഞ്ചേരിയിലെ വലിയൊരു അടക്ക കച്ചവടക്കാരനാണ് അലിയാക്ക.
ആ വണ്ടിയിൽ വലിയ കച്ചവടം അല്ലെങ്കിൽ ചെറിയ കച്ചവടക്കാരനാണ്.
അതൊന്നല്ല, ആ നിങ്ങളറിയാത്തതാരല്ലേ.
ആ
അതേപോലെ തന്നെ ഇപ്പോൾ അവർ പുതിയതായിട്ട് വാങ്ങിയ നമ്മളെ വൈ ഫോർ മെഷീനാണ്. അപ്പോൾ
അപ്പോൾ ഇതൊരു പുതിയ ടെക്നോളജിയുള്ള മെഷീനാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് വാങ്ങിയത്. അപ്പോൾ മുമ്പത്തിലേറെ കുറച്ച് സ്പീഡും കാണുന്നുണ്ട്, കുറച്ച് കുത്ത് പിന്നെ പൊട്ട് ക്രാച്ച് ഒന്നും അടക്കമ്മ കാണുന്നില്ല.
മുമ്പത്തെ
കുറച്ച് നീറ്റായിട്ട് പൊളിഞ്ഞ് പോരുന്നുണ്ട്. നീറ്റാക്കി പൊളിച്ചാൽ നീറ്റാക്കി പൊളിഞ്ഞു വരും. ഇതൊരു മെഷീൻ ഓപ്പറേറ്റർ കൊണ്ടുനടക്കണ മാതിരിയാണിത്. പിന്നെ ലൈഫ് കിട്ടുകയെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ, അങ്ങനെയാണ് അതൊക്കെ കൊണ്ടെടുക്കുന്ന ആൾക്കാർ.
ആ അല്ലേ? ഓപ്പറേറ്റർ ശരിയാണ്. ഗ്രീസ് കൊടുക്കണം, ഗ്രീസ് കൊടുക്കണം, ഓയിൽ കൊടുക്കണം, ഓയിൽ കൊടുക്കണം. ആ ടെക്നീഷ്യൻ ശരിയായിരിക്കണം. അപ്പോഴാണ് ഓപ്പറേറ്റർ എത്രത്തോളം ക്ലിയർ ഉണ്ടോ അത്രത്തോളം മെഷീൻ്റെ ലൈഫ് കിട്ടുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
Okay, thank you thank you.
Brush വേണമല്ലേ?
ആ ആ ബ്രഷ് വേണം.
ബ്രഷ് വേണമെന്നറിയാം.
പിന്നെ ഇവിടെ ഒരു ഷീറ്റ് ഇവിടെ കൊണ്ട് ഒട്ടിക്കണം. അത് ഇത് ഇങ്ങോട്ട് ചാടരുത്, നല്ല പൂച്ചുണ്ടാവുള്ളൂ.
പിന്നെ ഈ തോലില് തോലില് അടക്ക അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ കണ്ടോ?
അത് കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് തോലിൽ അടക്കമുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
ഒരു ആ
അതൊക്കെയാണ് ഇപ്പോൾ ഇതിൽ നോക്കാനുള്ളത്.
ആ
ചെറിയ വേറെ പീസർ ഇവിടെ അടിയിൽ കാണുന്നത് കണ്ടു.
ആ
ഞാൻ അപ്പോൾ നാല് ചാക്ക്, അതായത് ഒരു ഇരുന്നൂറ് കിലോനാണ് പൊളിച്ച് നോക്കിയത്.
ആ
അതിൽ പറയത്തക്കത്തൊരു മോശമായ അഭിപ്രായം ഇതിന് പറയാനില്ല, നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്.
ഓക്കെ ശരി.